Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മൾ കടകളിൽ നിന്നൊക്കെ ആണെങ്കിലും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ ആണെങ്കിലും ഒരുപാട് പിന്നെ പൈസ മുടക്കി നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ വാങ്ങിക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അത്രയൊന്നും കൊടുക്കണ്ട, അതിൻ്റെ നാലിലൊന്ന് എമൗണ്ടൊക്കെ കൊടുത്ത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അപ്പം ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മളുടെ നാട്ടിൻപുറത്തെ കടകളിലൊക്കെ, ഇവിടെ ഞങ്ങളുടെ ഇവിടെ കടകളിലൊക്കെ കിട്ടും. കടകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ ഷോപ്പിലോ അല്ലെങ്കിൽ സോപ്പ് പൊടി കട എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഷോപ്പുകളുണ്ട്. അവിടെ സോപ്പ് പൊടി, സോപ്പ്, ഡിഷ് വാഷ് ലിക്വിഡൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ നമ്മൾക്കിത് ഉണ്ടാക്കാനുള്ള കിറ്റും കൂടി അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ചില ഷോപ്പുകളിൽ ചില കിറ്റുകളിൽ പിന്നെ 5 ഐറ്റംസാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഞാൻ വാങ്ങിച്ച കിറ്റിൽ 6 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഐറ്റം എന്തിനാണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഡിഷ് വാഷ് ലിക്വിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആ ഒരു ഉണ്ടാക്കുന്ന ഒരു സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അകറ്റി നിർത്തുക. കാരണം വേറൊന്നുമല്ല, കെമിക്കലാണ് അത് കയ്യിലോ മുഖത്തൊക്കെ തെറിച്ച് വീഴാതിരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ 120 രൂപ കൊടുത്താണ് ഞാൻ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ കിറ്റ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിലൊരു സ്ലറി ഉണ്ട്, 1/2 ലിറ്ററിൻ്റെ സ്ലറി. അപ്പോൾ നമ്മൾ 5 ലിറ്റർ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ 1/2 ലിറ്ററിൻ്റെ ഒരു സ്ലറി ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒരു പൗഡറുണ്ട്, കളറ്, പിന്നെ ഒരു പൊടി പൊടി പോലെ ഉള്ള ഒരു ഐറ്റം ഉണ്ട്. പിന്നെ ഒരു തരി തരി ഒരു ഗ്രാന്യൂൾസ് തരി തരിയായിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്. പിന്നെ സ്മെല്ലിന് വേണ്ടിയിട്ട് ചേർക്കുന്ന ഒരു കുറച്ച് ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ട്. അത് നമ്മളുടെ ഈ ഡിഷ് വാഷ് ലിക്വിഡിനൊരു പ്രത്യേക ഗ്ലേസിങ് കിട്ടാനായിട്ട് തന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത്ര 6 ഐറ്റംസാണ് ഈ കിറ്റിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കഴിവതും ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഗ്ലൗസോ മാസ്കോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചാൽ അത്രയും നല്ലതായിരിക്കും. ആദ്യത്തെ പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കിറ്റ് വാങ്ങിക്കുന്നതിൽ ഒരു തരിതരിയായിട്ടുള്ള ഒരു പൊടി കിട്ടും. അതാണ് കാസ്റ്റിക് സോഡ. അപ്പോൾ നമ്മൾ 5 ലിറ്ററിൻ്റെ ഡിഷ് വാഷ് ലിക്വിഡാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 4.5 ലിറ്റർ വെള്ളം അളന്ന് നമ്മളൊരു ബക്കറ്റിലോ അങ്ങനെ അളന്ന് വയ്ക്കണം. 5 ലിറ്ററിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നിട്ട് പതിയെ പതിയെ ഈ ഒരു പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതായത് കാസ്റ്റിക് സോഡ, ഈ ഗ്രാന്യൂൾ, അത് പതിയെ പതിയെ ചേർത്ത് ഒരു എന്തെങ്കിലും കൊണ്ട് ഒരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാം.
അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പായിട്ടുള്ള കാസ്റ്റിക് സോഡ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ആ കാസ്റ്റിക് സോഡ ചേർത്ത് കൊടുത്തിട്ട് ഒരു കമ്പോ വടിയോ ഉപയോഗിച്ചിട്ട് വേണം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ഡയറക്റ്റ് കൈ കൊണ്ടൊന്നും മിക്സ് ചെയ്യരുത്, കെമിക്കലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലൗസോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞത്. എൻ്റെ കയ്യിൽ തൽക്കാലം ഇപ്പോൾ ഗ്ലൗസൊന്നും ഇല്ല. അപ്പോൾ ഇതൊഴിക്കുമ്പോഴത്തേക്ക് ഇതിട്ടതിന് ശേഷം വെള്ളം ഒന്ന് ചൂടാകും. ആ ചൂടൊന്ന് മാറാനായിട്ട് നമുക്കൊരു 4 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
അപ്പോൾ നമ്മളുടെ ആ ഒരു 4.5 ലിറ്റർ വെള്ളത്തിൽ കാസ്റ്റിക് സോഡ കലക്കി വെച്ചിട്ട് ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് സ്ലറി. ഇതിനകത്തേക്ക് ഈ സ്ലറി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള സ്ലറിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 4.5 ലിറ്റർ വെള്ളവും അതിൻ്റെ കൂടെ 1.5 ലിറ്റർ സ്ലറിയും കൂടെ ചേരുമ്പോഴത്തേക്ക് 5 ലിറ്ററായി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല, ഇതും കൂടെ ചേർത്തിട്ട് ബാക്കി കുറച്ച് പ്രോസസ്സ് കൂടിയുണ്ട്. എന്തായാലും ഇതും ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഈ കമ്പ് കൊണ്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി അടുത്ത സ്റ്റെപ്പായിട്ടുള്ള സ്ലറി ചേർത്ത് നമ്മൾക്ക് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ആ സെയിം ആ വടി കൊണ്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ മുഴുവൻ സ്ലറിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ സ്ലറി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളൊരു 4 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ആദ്യം കാസ്റ്റിക് സോഡ മിക്സ് ചെയ്ത് 4 മണിക്കൂർ വെച്ചു. അപ്പോൾ അതൊന്ന് ലേശം ചൂടായി വരും. ആ ചൂടൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ സ്ലറി ഒഴിച്ച് മിക്സ് ചെയ്ത് അടുത്തത് 4 മണിക്കൂറോളം നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞെന്നാൽ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ആ കിറ്റിൽ ഒരു ഫൈനായിട്ടുള്ളൊരു പൗഡറുണ്ട്, അതാണ് സോഡിയം സൾഫേറ്റ്. ആ ഫൈൻ പൗഡർ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ കമ്പ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. പതിയെ പതിയെ ഇത് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. പതിയെ വേണം ആഡ് ചെയ്യാനായിട്ട്. പതിയെ ആഡ് ചെയ്ത് പതിയെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ അതിവിടെ മൊത്തം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി ഒരു 4-5 മിനിറ്റ് എടുക്കും ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, ഇപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അത്യാവശ്യം എന്നല്ല, നല്ല തിക്കായിട്ടുള്ള ഒരു ലിക്വിഡ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ട്, നല്ല തിക്നെസ് ഉണ്ട്. ഇനി നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കിറ്റിൽ ഒരു ഓറഞ്ച് പൗഡറാണ്, ഓറഞ്ച് കളർ പൗഡറാണ് കിട്ടിയിരിക്കുന്നത് ഡിഷ് വാഷ് ലിക്വിഡിന് കളർ ഉണ്ടാവാനായിട്ട്. അപ്പോൾ ആ പൗഡർ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഓറഞ്ച് കളറാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ചുവന്ന ബക്കറ്റായതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. അപ്പോൾ ആ പൗഡർ ചേർത്തിളക്കി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ പൗഡർ ആഡ് ചെയ്തു. നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഓറഞ്ച് കളർ കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ലിക്വിഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി 2 സ്റ്റെപ്പും കൂടെ ഉണ്ട്. സ്മെല്ലിനായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഓറഞ്ചിൻ്റെ ഫ്ലേവറുള്ള, ഓറഞ്ചിൻ്റെ സ്മെല്ലുള്ള ഒരു ലിക്വിഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഓറഞ്ചിൻ്റെ സ്മെല്ല്. അപ്പം ആ ഒരു സ്മെല്ല് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡിന് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടണ്ടേ? അപ്പോൾ ആ ഓറഞ്ച് സ്മെല്ല്, ആ ഒരു ലിക്വിഡ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് ഇവിടേക്ക് വരുന്നുണ്ട്.
ആഹാ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഒരു ഐറ്റം കൂടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചില കിറ്റുകളിൽ 5 ഐറ്റംസാണ് ഉണ്ടാവുന്നത്. എനിക്ക് കിട്ടിയ കിറ്റിൽ 6 ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ആറാമത്തെ ആ ഐറ്റമാണത് ഇത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ലിക്വിഡിന് ഒരു ഗ്ലേസിങ് കിട്ടാനായിട്ടുള്ള ഒരു ലിക്വിഡാണ്. ചെറിയൊരു കുപ്പിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് കുറച്ച് കട്ടിയുള്ളൊരു ലിക്വിഡാണ്. അതൊന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞെന്നാൽ നമ്മളുടെ ആ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് കഴിയുകയാണ്. അത് ഞാൻ ഫുൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ലൊരു ഓറഞ്ചിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ള ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡ് ഇവിടെ റെഡിയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ തനിയെ ഓരോ പ്രോഡക്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമല്ലേ? ഞാനും ഇത് യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഇതിവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞു. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഒരു ലിക്വിഡ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറുള്ള ഓറഞ്ചിൻ്റെ സ്മെല്ലുള്ള നല്ലൊരു ലിക്വിഡ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതൊരു ബോട്ടിലാക്കി വെക്കാം. ഞാൻ ആ സ്ലറി വാങ്ങിച്ച ആ ഒരു ബോട്ടിലിൽ തന്നെ, ഒരു അര ലിറ്ററിൻ്റെ ബോട്ടിലാണത്, അതിൽ തന്നെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കുപ്പികളിലോ കന്നാസിലോ ഒക്കെ എടുത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ 5 ലിറ്റർ ഡിഷ് വാഷ് ലിക്വിഡാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ 120 രൂപ മുടക്കിയപ്പോഴത്തേക്ക് നമ്മൾക്ക് ഇത്രയും കിട്ടിയല്ലോ. അപ്പോൾ ഇനി ഓരോ മാസവും ഡിഷ് വാഷ് ലിക്വിഡ് തീർന്നു, അത് വാങ്ങുക, അത് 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 എഴുതിയേക്ക് ലിസ്റ്റിൽ, അത് ചെയ്യണ്ടല്ലോ. അപ്പോൾ ദേ അര ലിറ്റർ ഞാനൊരു കുപ്പിയിലാക്കി, ബാക്കിയൊക്കെ നമുക്ക് കുപ്പികളൊക്കെ എടുത്ത് അതിലാക്കി വെക്കാം. ഉണ്ടോ?
ഞാൻ ഉണ്ടാക്കിയ ഡിഷ് വാഷ് ലിക്വിഡ് നല്ല കളറല്ലേ, നല്ല സ്മെല്ല്, നല്ല കളറ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 4.5 ലിറ്റർ കൂടെ ആ ബക്കറ്റിൽ ഉണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു പ്രോഡക്റ്റ് കണ്ടപ്പോൾ എനിക്ക് തന്നെ വലിയ സന്തോഷം. ഇനി ഇത് പരീക്ഷിച്ച് നോക്കണ്ടേ, പരീക്ഷിച്ച് നോക്കാം നമുക്ക്.
അപ്പം ഞാൻ ഈ ഒരു പാത്രം തേച്ച് എടുക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം, പതയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം അത് ഒഴിച്ചിട്ടുണ്ട്. നല്ല പതയുണ്ട് കേട്ടോ. നല്ല പതയുണ്ട്. ദേ കഴുകിയെടുത്ത പാത്രമാണ്, നല്ല വൃത്തിയായിട്ടുണ്ട്. എന്തായാലും 120 രൂപയ്ക്ക് 5 ലിറ്റർ ഡിഷ് വാഷ് ലിക്വിഡ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.